ഇനി അവസാനമായിട്ട് ഒരു കാര്യം പറയട്ടെ. ഒരു മനുഷ്യ ജന്മമെടുത്ത് ഈ ഭൂമിയിൽ പിറന്നു എന്നിരിക്കെ നാം ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു തെറ്റ്, ഭഗവാൻ ഇഷ്ടപ്പെടാത്ത വലിയൊരു കാര്യമുണ്ട്. അതെന്താണെന്നോ? ശ്രേഷ്ഠ വചനങ്ങൾ ഭാഗം 142. നാം അറിയാതെ ചെയ്യുന്ന തെറ്റുകൾ പോലും ചിലപ്പോൾ നമുക്ക് നാശം വിതച്ചേക്കാം. ഹരേ കൃഷ്ണ. നമസ്കാരം. നാം എല്ലാവരും മനുഷ്യരാണ്. അതുകൊണ്ട് തന്നെയും തെറ്റുകൾ സ്വാഭാവികമായിരിക്കും. ഈ ഭൂമിയിൽ തെറ്റ് ചെയ്യാത്ത മനുഷ്യരുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പക്ഷേ ഒരു ഭക്തൻ അല്ലെങ്കിൽ ഭക്ത എന്ന നിലയിൽ, അതിപ്പോൾ ഏത് മൂർത്തിയെ ആരാധിക്കുന്ന ഭക്തനോ ഭക്തയോ ആയാലും നാം അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന ചില തെറ്റുകളുണ്ട്. കണ്ടിട്ടും കണ്ടില്ല എന്ന് നടിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലൂടെ നിത്യവും കടന്നു പോകാറുണ്ട്. ഇത്തരത്തിൽ അറിഞ്ഞുകൊണ്ട് നാം ചെയ്യുന്ന ഓരോ തെറ്റുകളും നമ്മുടെ ജീവിതത്തെ എങ്ങനെയാണ് മോശകരമായി ബാധിക്കുക? ഭഗവാന്റെ നാമത്തിൽ ആ കർമ്മഫലം എപ്രകാരമായിരിക്കും നാമും നമ്മുടെ കുടുംബവും അനുഭവിക്കുക? അതേക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ പറയുവാൻ പോകുന്നത്. പിന്നെ ഈ ഒരു വിഷയം ഇന്ന് തിരഞ്ഞെടുത്തത് തന്നെ ഒരമ്മയുടെ അഭ്യർത്ഥന പ്രകാരമാണ് കേട്ടോ. അവ എന്താണെന്ന് നമുക്ക് അവസാനം പറയാം. ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും അത്രമാത്രം ഉപകാരപ്രദമായിട്ടുള്ള ഒരു വിഷയം വീഡിയോ തന്നെയായിരിക്കും ഇത്. മുഴുവനായി തന്നെ കാണുക, പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവം കേട്ടുകൊള്ളുക. മാത്രമല്ല ഇപ്പോൾ തന്നെ ചെറുതായിട്ടൊന്ന് ലൈക്ക് ചെയ്യുന്ന കാര്യം കൂടി പരിഗണനയിൽ വെക്കാട്ടോ. എന്നിരുന്നാൽ മാത്രമേ നമ്മളിടുന്ന ഓരോ അറിവുകളും മറ്റുള്ള ഭക്തജനങ്ങളിലേക്കും എത്തിച്ചേരുകയുള്ളൂ. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. ഒന്ന് ആലോചിച്ചു നോക്കൂ, എത്ര എത്ര തെറ്റുകളാണല്ലേ ഓരോ ദിവസവും നാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതും അറിയാതെയല്ല, തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മുടെ മാതാപിതാക്കളോട് ദേഷ്യപ്പെടുക, ദേഷ്യം വരുമ്പോൾ മോശം വാക്കുകൾ പ്രയോഗിക്കുക, നമ്മുടെ മുന്നിൽ കൈനീട്ടുന്ന യാചകന് നേരെ മുഖം തിരിഞ്ഞു നടക്കുക, അങ്ങനെ അങ്ങനെ എത്ര എത്ര കാര്യങ്ങളാണ് എല്ലാ ദിവസവും ഭഗവാനെ മറന്ന് നാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ വീഡിയോ കാണുന്ന ഓരോ ഭക്തനും ഭക്തയും മനസ്സിലാക്കേണ്ട ഒരു പരമമായ സത്യമുണ്ട്. ദൈവകടാക്ഷം നമ്മുടെ വീട്ടിൽ നിന്നും നമ്മിൽ നിന്നും എപ്പോൾ അപ്രത്യക്ഷമായി എന്ന് നമുക്ക് തോന്നുന്നുവോ, ആ കാരണം അന്വേഷിച്ച് എവിടെയും നടക്കേണ്ടതില്ല. അതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്നാണ് ഈ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന തെറ്റുകൾ. സ്വന്തം ആത്മമിത്രത്തെ അറിഞ്ഞുകൊണ്ട് വഞ്ചിക്കുക, തന്റെ ജീവിത പങ്കാളിയെ ദിനവും ഉപദ്രവിക്കുക, മോശമായി പെരുമാറുക, അവരുടെ മനസ്സ് വേദനിപ്പിക്കുക എന്നിവയെല്ലാം ഭഗവാന്റെ സാന്നിധ്യം, ആ ദൈവകടാക്ഷം നിന്നിൽ നിന്നും അപ്രത്യക്ഷമാകുവാൻ ഇടയാക്കും. ഇതേപോലെ തന്നെ നാം അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന മറ്റൊരു തെറ്റുണ്ട്. നമ്മുടെ സുഹൃത്തിപ്പോൾ വലിയൊരു ഭക്തയായിരിക്കാം. അവര് എല്ലാ ദിവസവും കൃത്യമായി വ്രതങ്ങളൊക്കെ എടുക്കാറുണ്ടാവാം. അവർക്ക് അതിന്റെ ചിട്ടവട്ടങ്ങളൊക്കെ അറിയാമെന്നിരിക്കെ ഈ കാര്യങ്ങളൊക്കെ നമ്മളോട് പറയാണ്. അവർ പറയുന്നു, നിനക്കിതൊന്ന് ചെയ്തു നോക്കിയാൽ എന്താ കുഴപ്പം, വളരെ നല്ലതാണ്, ഏറ്റവും ശ്രേഷ്ഠമാണ് ഓരോ ഏകാദശി വ്രതവും, അല്ലെങ്കിൽ സാധാരണ നമ്മളെടുക്കുന്ന ഓരോ വ്രതവും. ഇത് കേട്ടയുടൻ കേൾക്കാത്ത പാതി കേട്ട പാതി അടുത്തു വരുന്ന ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട വ്രതം നമ്മൾ എടുക്കുന്നു. അവർ എല്ലാം നമുക്ക് ചിലപ്പോൾ പറഞ്ഞു തന്നിട്ടുണ്ടാകാം, ഇത്തരത്തിലാണ് വ്രതങ്ങളൊക്കെ എടുക്കേണ്ടത്, ഈ രീതിയിലുള്ള ചിട്ടകൾ നിങ്ങൾ പാലിക്കണം, അല്ലെങ്കിൽ ഒരു കാരണവശാലും എടുക്കുവാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാകാം. പക്ഷെ അവരെടുത്തു, പിന്നെ എനിക്കെടുത്താൽ എന്താ, ഇതൊന്നും വലിയ കാര്യമുള്ള കാര്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ചിട്ട യഥാർത്ഥമായി ചെയ്യാതെ വെറുതെ അതും ഇതുമൊക്കെ ചെയ്ത് കൂട്ടുകയാണ് ആ ദിവസങ്ങളിൽ നാം ചെയ്യുന്നത്. എന്തിനേറെ ഇതൊന്നും വലിയ കുഴപ്പമില്ല എന്ന് കരുതിക്കൊണ്ട്, അല്ലെങ്കിൽ അത് വേണ്ട എന്ന് വെച്ചുകൊണ്ട് മാംസാഹാരങ്ങൾ പാചകം ചെയ്യുന്ന വ്യക്തികൾ വരെ ഇതിലുണ്ട്. മാംസാഹാരങ്ങൾ പാചകം ചെയ്യുക, അത് വിളമ്പുക എന്നിവയെല്ലാം നാം അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന പല തെറ്റുകളാണ് ഈ വ്രത സമയത്ത്. പക്ഷേ ഒരു കാര്യം ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങൾ മനസ്സിലാക്കേണ്ടത്, ചെയ്യുവാൻ സാധിക്കില്ല എന്ന് മനസ്സിൽ തോന്നിക്കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഒരു വ്രതവും, ഏകാദശി വ്രതം ഉൾപ്പെടെ ഒരു വ്രതവും നിങ്ങൾ എടുക്കുവാനായി ഇരിക്കരുത്. ഭഗവാന്റെ നാമത്തിൽ അറിഞ്ഞുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ് തെറ്റ് തന്നെയാണത്. കാരണം അത്രമാത്രം ശുദ്ധിയോടും വൃത്തിയോടും ഒരുക്കത്തോടും നാം ചെയ്യേണ്ട ഒന്ന് തന്നെയാണിതെല്ലാം. അതേപോലെ തന്നെ ഞാനൊരു ഭക്തൻ ഭക്തയാണ് എന്നിരിക്കെ മോശം വാക്കുകൾ നിരന്തരം പ്രയോഗിക്കുന്ന വ്യക്തികളുണ്ട്. ഞാൻ ഭക്തനാണ്, ഭഗവാനെ എല്ലാ ദിവസവും ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുന്ന ഒരു മഹത് വ്യക്തിയാണ് എന്നിരിക്കെ ഇതൊന്നും എന്നെ ബാധിക്കുകയില്ല, ഞാൻ മോശം വാക്കുകൾ പറയുക തന്നെ ചെയ്യും എന്ന ശാഠ്യത്തോടു കൂടി തെറി പോലുള്ള മോശം വാക്കുകൾ സ്ഥിരമായി പ്രയോഗിക്കുന്നവരുണ്ട്. എന്നിട്ട് വൈകിട്ട് പോയി നാമം ജപിക്കും. ഇതിൽ പരം പാപം മറ്റെന്താണുള്ളത്? പ്രത്യേകാൽ ഈ പ്രായമായ ഭക്തജനങ്ങൾ കരുതുന്ന ഒരു തെറ്റായിട്ടുള്ള ചിന്താഗതിയുണ്ട്. നാം എത്ര വലിയ പാപമോ മോശം കർമ്മമോ ചെയ്താലും ഏറ്റവും ശക്തിയുള്ള ഒരു ക്ഷേത്രത്തിൽ പോയി വലിയ ഒരു വഴിപാട് കഴിക്കുകയോ പൂജ ചെയ്യുകയോ അല്ലെങ്കിൽ സ്ഥിരമായി നാമം ചൊല്ലുകയോ ചെയ്തു കഴിഞ്ഞാൽ ആ പാപമെല്ലാം അങ്ങ് ഭഗവാൻ പൊറുത്തുകൊള്ളും എന്ന് പറയുന്ന ഒരു സിസ്റ്റം, സംവിധാനം മനസ്സിൽ ഇപ്പോഴും സൂക്ഷിക്കുന്ന ഭക്തജനങ്ങളുണ്ട്. അത് പ്രായമായവരാണ് കൂടുതൽ കേട്ടോ. ഇത് തന്നെ ഏറ്റവും വലിയ മണ്ടത്തരാണ്. നിങ്ങൾ കഴിവതും അറിഞ്ഞുകൊണ്ട് തെറ്റുകൾ ചെയ്യാതെ ഇരിക്കുക എന്നത് മാത്രമാണ് ഇതിനുള്ള ഒരു പരിഹാരം എന്ന് പറയുന്നത്. ആ കർമ്മഫലം നിങ്ങളെ ഒരിക്കലും വിട്ടൊഴിയുകയില്ല. ഇപ്പോൾ ഒട്ടുമിക്ക ഭക്തജനങ്ങൾക്കും ഉള്ള ഒരു ചിന്താഗതി ഉണ്ടാകാം, വീഡിയോയുടെ തുടക്കം പറഞ്ഞതുപോലെ തന്നെ നാം എല്ലാവരും മനുഷ്യരല്ലേ, ചിലപ്പോൾ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ഒക്കെ തെറ്റുകൾ ചെയ്തേക്കാം. അത് ഭഗവാൻ പൊറുക്കില്ലേ? എന്റെ അപ്പോഴത്തെ സാഹചര്യത്തിൽ ഞാൻ ചെയ്തു പോയ തെറ്റാണിത്, ഭഗവാൻ അത് കാണില്ലേ എന്ന വലിയൊരു ചോദ്യം ഇവിടെ ഉയർന്നു വന്നേക്കാം. അതേക്കുറിച്ച് ഏറ്റവും ലളിതമായി നാം പറയുകയാണ് എങ്കിൽ, ചെയ്ത തെറ്റ് അത് അറിഞ്ഞോ അറിയാതെയോ എന്തു തന്നെയും ആയിക്കൊള്ളട്ടെ, ആത്മാർത്ഥമായിട്ടുള്ള പശ്ചാത്താപം നിങ്ങൾക്ക് ഉണ്ട് എങ്കിൽ, അത് പ്രാർത്ഥനയിലൂടെ യഥാർത്ഥമാണ് എന്ന് ഭഗവാന് തോന്നുകയാണെങ്കിൽ തീർച്ചയായും ഭഗവാനത് പൊറുത്തേക്കാം. പക്ഷേ നമ്മൾ ചെയ്യുന്ന ചില കർമ്മങ്ങൾ, അതിന്റെ ഫലം എന്തായാലും നാമോ നമ്മുടെ വരും തലമുറയോ അനുഭവിക്കേണ്ടതായിട്ട് വരും. ആയത് ഈ പ്രപഞ്ചത്തിന്റെ പരമമായ ഒരു നിയമമാണ് എന്നത് നാം എല്ലാവരും മനസ്സിലാക്കി വെക്കേണ്ടതാണ്. ഇനി അവസാനമായിട്ട് ഒരു കാര്യം പറയട്ടെ. ഒരു മനുഷ്യ ജന്മമെടുത്ത് ഈ ഭൂമിയിൽ പിറന്നു എന്നിരിക്കെ നാം ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു തെറ്റ്, ഭഗവാൻ ഇഷ്ടപ്പെടാത്ത വലിയൊരു കാര്യമുണ്ട്. അതെന്താണെന്നോ? നമ്മെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന, വിശ്വസിക്കുന്ന ഒരു വ്യക്തിയെ, അതിപ്പോൾ നമ്മുടെ ജീവിത പങ്കാളിയാകാം, മാതാപിതാക്കളാകാം, ആത്മമിത്രമാകാം, ആര് തന്നെയായാലും അവരെ വഞ്ചിക്കുക, അവരോട് തെറ്റ് ചെയ്യുക, ചതിക്കുക എന്നതാണ് ഏറ്റവും വലിയ തെറ്റെന്ന് പറയുന്നത്. നാം അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന തെറ്റുകളിൽ ഏറ്റവും കാഠിന്യമേറിയത് ഇതാണ്, ഇവയാണ്. ഒരിക്കലും നിങ്ങൾ നിങ്ങളെ വിശ്വസിക്കുന്നവരെ ചതിക്കുവാനോ വഞ്ചിക്കുവാനോ നിൽക്കരുത്. കണ്ണന്റെ നാമധേയത്തിൽ പറയുന്നു, ഭഗവാൻ ഒരിക്കലും അത് പൊറുക്കുകയില്ല. ഇത്രത്തോളമാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ, വിഷയത്തിലൂടെ ഞങ്ങൾക്ക് എല്ലാവർക്കും പറയുവാനുള്ളത്. ഇന്നത്തെ ഈ വിഷയം ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അതെന്ത് തന്നെയായാലും ഇപ്പോൾ തന്നെ താഴെ കമന്റിൽ എഴുതുവാൻ മറക്കരുത്, മടിക്കരുത്. കാരണമുണ്ടല്ലോ, നിങ്ങൾ എഴുതുന്ന ഓരോ വാക്കുകളും, അതിപ്പോൾ നാമം എഴുതുന്നതാകാം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നതാകാം, എല്ലാം ഞങ്ങൾ കാണുന്നുണ്ട്. അതൊക്കെ എഴുതുമ്പോൾ ഞങ്ങൾക്ക് വീണ്ടും വീണ്ടും അടുത്ത വീഡിയോകൾ ചെയ്യുവാനുള്ള പ്രചോദനമാണ്. അതുകൊണ്ടാണ് കേട്ടോ താഴെ കമന്റിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതുവാൻ പറയുന്നത്. ഒട്ടും തന്നെയും മടിക്കണ്ട. പിന്നെ അവസാനമായി ഇന്നത്തെ ഈ വീഡിയോ സ്പോൺസർ ചെയ്ത ഒരമ്മയെക്കുറിച്ചാണ് പറയുവാനുള്ളത് കേട്ടോ. കാരണം അമ്മ പ്രത്യേകം പറഞ്ഞിരുന്നു, മോനെ വിഷയം തിരഞ്ഞെടുക്കുമ്പോൾ ചതി, വഞ്ചന, അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന കുറ്റങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട ഒരു വിഷയം തിരഞ്ഞെടുക്കാമോ എന്ന് ഞങ്ങളോട് അഭ്യർത്ഥിച്ചിരുന്നു. അതിന് ഭഗവാൻ നമുക്ക് തരുന്ന ശിക്ഷ, നമ്മളോട് പൊറുക്കുന്ന രീതി എന്നിവയെക്കുറിച്ചൊക്കെയാണ് അമ്മ ചെയ്യുവാൻ പറഞ്ഞത്. ഒരു വലിയ നീണ്ട ലിസ്റ്റ് തന്നെ വോയിസ് ആയിട്ടും അതേപോലെ തന്നെ എഴുതിയും അമ്മ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ശാരദ എന്നാണ് അമ്മയുടെ നാമധേയം. സ്വദേശം കൊല്ലങ്കോടാണ്. ഇന്നത്തെ ഈ വീഡിയോ സ്പോൺസറിങ്ങിലൂടെ അമ്മ 10 പേർക്കുള്ള നാരായണീയം ഗ്രന്ഥമാണ് ഭക്തജനങ്ങൾക്കായി സ്പോൺസർ ചെയ്തിട്ടുള്ളത്.
ആ വലിയ മനസ്സിന് നന്ദി. ഏതാഗ്രഹം പ്രതിയാണോ അമ്മ ഈ വിഷയം സ്പോൺസർ ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്, അത് എത്രയും പെട്ടെന്ന് തന്നെ നടക്കട്ടെ എന്നും ഭഗവാൻ എപ്പോഴും അമ്മയുടെ കൂടെയും അമ്മയുടെ കുടുംബത്തിന്റെയും കൂടെ ഉണ്ടാകട്ടെ എന്നും ഈ വേളയിൽ പ്രാർത്ഥിക്കുന്നു. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്ര വീഡിയോകളും ഇതേപോലെയുള്ള കൂടുതൽ കൂടുതൽ അറിവുകളും ഭഗവാന്റെ വഴിപാട് കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാട്ടോ. മാത്രമല്ല, ഇതേപോലെ നിങ്ങൾക്കും വീഡിയോകളും നമ്മൾ പോകുന്ന ഓരോ ക്ഷേത്രയാത്രയും ഭഗവാന്റെ നാമത്തിൽ സ്പോൺസർ ചെയ്യുവാൻ ആഗ്രഹമുണ്ട് വെച്ചാൽ താഴെ കൊടുത്തിട്ടുള്ള ഡിവോട്ടി സ്റ്റോറിന്റെ ഒഫീഷ്യൽ നമ്പർ ഉണ്ടല്ലോ, അതിലെപ്പോഴും സ്റ്റാഫ് ഉണ്ടാവും. അവരിലേക്ക് ഒരു മെസ്സേജ് അയച്ചാൽ മാത്രം മതി. വിശദ വിവരങ്ങൾ ഇതേ സംബന്ധിച്ച അറിവുകൾ നിങ്ങൾക്ക് അവർ പറഞ്ഞു തരുന്നതായിരിക്കും. ഇപ്പോൾ മറക്കാനാകാത്ത നമ്മുടെ ജീവിതത്തിലെ വിശേഷപ്പെട്ട ദിവസങ്ങൾ, ഇനി ഏതെങ്കിലും പ്രത്യേക തരത്തിലുള്ള കാര്യങ്ങൾ എന്നിവയ്ക്കൊക്കെ നിങ്ങൾക്ക് ക്ഷേത്രയാത്രകൾ ഇതേപോലെ നമ്മളിടുന്ന വീഡിയോകളൊക്കെ സ്പോൺസർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ വേറെയൊന്നുമില്ല, ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാ ഭക്തജനങ്ങളെയും രണ്ട് കൈയും നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പകലാം. നന്ദി, നമസ്കാരം.